അമ്മേ, ഞാൻ പോവുക.
ഹലോ രശ്മി, എത്ര നാളാ നിന്റെ പുറകെ നടക്കുക? നീ എന്തെങ്കിലും ഒന്ന് പറ.
എൻ്റെ പുറകെ നടക്കരുത്.
ഓ ശ്ശേ. രശ്മി ഒന്ന് നിൽക്ക്.
ശ്ശേ, ഇത് വലിയ ശല്യമായല്ലോ.
രശ്മി.
അയ്യോ, എന്തേലും പറ്റിയോ? എന്നാ ഇത് വെച്ചോ.
വെള്ളം വളയ്ക്കാനുള്ള വഴി എനിക്കറിയാം.
ബൈ.
ആ ഡാ എവിടാ?
ഓ ചുമ്മാ
ഡാ നിനക്കൊരു പിച്ചക്കാനാകാൻ പറ്റൂ?
ഭിക്ഷക്കാരനാ, ഒന്ന് പോയേ ബൈ.
പ്ലീസറാ, ഒന്ന് ചെയ്യടാ.
ഇല്ല, എനിക്ക് പറ്റില്ല. എന്താ കാര്യം?
അതൊക്കെ ഉണ്ട്, നിനക്ക് പറ്റുമോ?
ഇല്ല ബൈ, നടക്കില്ല. ഒരു കാര്യം ചെയ്യ് ബൈ, Akhil ഇനെ ഒന്ന് കണ്ടു നോക്ക്.
Akhil അവൻ പറ കാണും.
അവന് ഇപ്പോൾ പോണ്ട, വൈകുന്നേരം നാല് മണിക്ക് പോയി നോക്കാം. അവന് അമ്പലത്തിൻ്റെ അവിടെ കാണും.
ഞാൻ അവനെ പോയിക്കോളാം. നീ ഇപ്പം അങ്ങോട്ട് വന്ന്.
അതൊക്കെ ഉണ്ട്.
ആ നടക്കട്ടെ, ഞാൻ പോട്ടടാ. എങ്കിൽ അവനായിട്ട് അവനെ കാണാം.
ഓ Okay bye.
എല്ലാ പെണ്ണുങ്ങളും വീഴ്ത്താൻ ഓരോരോ വഴികളുണ്ടാ. കളർ വേണം, സൗന്ദര്യം വേണം.
പക്ഷെ എനിക്ക് പറ്റുന്നില്ലല്ലോ.
ആ, നിനക്കില്ലാത്തോണ്ടല്ലേ.
ആ
ആ
അഖിലേ,
ആ അക്കാ, കുറെ നാളല്ലേ കണ്ടിട്ട്.
ഡാ എനിക്കൊരു ഹെൽപ്പ് വേണം.
അയ്യോ, പൈസയാണ് എൻ്റെ കയ്യില്ല. ഒരു ഷഡ്ഡി മേടിക്കാനുള്ള പൈസ പോലും എൻ്റെ കയ്യില്ല.
എടാ അതല്ല, നിനക്കൊരു ഷർട്ട് വേണമെങ്കിൽ ഞാൻ മേടിച്ചു തരാം, പോരെ? നീ എനിക്കൊരു സഹായം ചെയ്യണം. ഡാ എനിക്കൊരു പെണ്ണെ ഇഷ്ടമാണ്. കുറച്ച് നാളെ അവളെ പുറക്കിടക്കുക, അവൾ അടുക്കുന്നില്ല. പക്ഷെ ഇന്നവളുടെ വീക്ക്നെസ് ഞാൻ കണ്ട്.
അയ്യേ.
എടാ അതല്ല, വീക്ക്നെസ് എന്ന് വെച്ചാൽ അവൾക്ക് പാവപ്പെട്ട സഹായിക്കാനോടാ താല്പര്യം. ഡാ നീ എനിക്കൊരു പയ്യനെ ഒപ്പിച്ചു തരണം, പിച്ചക്കാരൻ്റെ അഭിനയിക്കാനാ.
ഓ, എന്നിട്ടാ ഭിക്ഷക്കാരനെ സഹായിക്കുന്ന പോലെ കാണിച്ച് അവളെ വളയ്ക്കണം, അതല്ലേ ഉദ്ദേശിക്കുന്നേ?
ഡാ എനിക്കൊന്ന് ഒപ്പിച്ചാടാ പ്ലീസ്ടാ.
ശ്രമിച്ചു നോക്കാം. എൻ്റെ കയ്യിൽ ഒരാളുണ്ട്, രാജേഷ്. ഫ്രീക്കന. ഞാൻ വിളിച്ചാ അവൻ വരും.
ആണോ? എങ്കിയൊന്ന് പറടാ.
ആ നോക്കട്ടെ. ഡാ എവിടെ? ഒരു പണിയുണ്ട്, ഒക്കെ പറയാം. ഞങ്ങളാ അമ്പലത്തിൻ്റെ വളവിലുണ്ട്, ഇങ്ങ് വാ.
നടക്കൂ.
ഇപ്പം പിച്ചക്കാരനെ അഭിനയിക്കണം അതല്ലേ
ഷെഫീഖിക്ക.
ചേട്ടാ? പിച്ചക്കാരനൊക്കെ ആയിട്ട്.
മൂവായിരം രൂപ തരടാ.
ഓക്കെ ഡാ, ഞാൻ ഇവിടെ എത്തിടാ, വീടിൻ്റെ അവിടെ. അമ്മ പോയില്ലേ? വരട്ടെ? ആ ഓക്കെ.
ആ പിച്ചക്കാരൻ വന്നാ കേറി വാ.
പിച്ചക്കാരൻ നിൻ്റെ അച്ഛൻ.
ആ
നീ പറഞ്ഞോണ്ടാ സീനാവൂ.
ഒരു സീനും ഇല്ല. മൂവായിരം രൂപ കയ്യിലിരിക്കും.
ആകെയുള്ള സന്തോഷം അതാ, എനിക്കൊരു പുതിയ ഹെഡ്സെറ്റ് വാങ്ങണം.
എനിക്കൊരായിരം രൂപ തരണം.
ആ നോക്കാം.
നോക്കാന്നാ.
ഡാ കോസ്റ്റ്യൂം
എല്ലാം റെഡി.
എനിക്കൊരു പത്ത് മണിക്ക് മുമ്പ് പോകണം.
ഓ വിടാ.
ഡാ ഞാൻ അവിടെ ചെന്ന് എന്ത് ചെയ്യണം?
ഡാ നീ അവർ വരുമ്പോ നീ അവിടെ തലയിറങ്ങി വീഴണം. അപ്പൊ ഷെഫീഖിക്ക നിനക്ക് പൈസ തരും. അപ്പൊ നീ ഷെഫീഖിക്ക ഒന്ന് പുകഴ്ത്തണം, ഇത്രേ ഉള്ളൂ.
പുകഴ്ത്താനാ?
നീ ചുമ്മാ ഒന്ന് കരയണം. വേണമെങ്കിൽ നന്ദിയും കൂടെ ഒന്ന് പറ.
ഓ ഇതൊക്കെ നടക്കൂ.
പൈസ വേണോ?
വേണം വേണം.
ഇപ്പൊ വരാം.
ഇന്നാ ഇതാ നിന്റെ കോസ്റ്റ്യൂം.
ചെയ്തെന്തോടാ ഒരു വൃത്തിയുടെ മാറ്റം?
പിച്ചക്കാരനാടേ അളിയാ, പൊളിച്ച്. ഇത് നിനക്കല്ല മാച്ചാണല്ലേ? അപ്പൊ പ്ലാൻ ഓർമ്മയുണ്ടല്ലേ?
ഒന്ന് പോടാ,
പ്ലാൻ ഓർമ്മയുണ്ടല്ലേ?
ഞാൻ പൊളിക്കും.
ഉവ്വാ. ഇതെന്തുവാ?
പിച്ചക്കാരൻ,
അത് മനസ്സിലായി. ഇതെന്തുവാന്ന്?
Cooling glass.
പിച്ചക്കാരനാണോടാ കൂളിംഗ് ഗ്ലാസ്?
അയ്യോ സോറി.
അമ്മേ, കണ്ണൻ എന്തിയേ?
അവൻ രാവിലെ എങ്ങോട്ടോ പോയി. നിനക്ക് സമയായില്ലേ?
ഞാൻ പോവുക.
ഡാ എത്തിയാ?
ആ ഇക്ക, ഞങ്ങളിവിടെ എത്തി.
ഓക്കേടാ.
ഒന്ന് പോടാ.
അയ്യോ എൻ്റെ അമ്മേ.
മോനെ, അയ്യോ അയ്യോ മോനെ,
ആ അയ്യോ ആ ആ സാറേ, ആ അയ്യോ സാറേ, മൂന്ന് ദിവസമായി സാറേ വല്ലതും കഴിച്ചിട്ട് വിശക്കുന്നു സാറേ.
എണീക്ക് മോനെ. അയ്യോ അയ്യോ, ഒരു മിനിറ്റ് മോനെ. അല്ലെങ്കിൽ വേണ്ട, മൊത്തം മോൻ വെച്ചോ. എന്നാ
ഇക്ക ഇതെൻ്റെ ചേച്ചിയാ,
ചീറ്റി.
ഈക്ക പറഞ്ഞിട്ടാ.